പുറനാട്ടുകര ശ്രീരാമകൃഷ്ണാശ്രമം പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നാണ്. ഉണ്ടെങ്കിൽ അടുത്തോണ വരുമ്പോൾ നിങ്ങൾ അന്വേഷിച്ചിട്ട് മേടിച്ചാൽ, അതൊന്നും അന്വേഷിക്കുകയൊന്നുമില്ല. ഇതിപ്പോൾ കേട്ടു, പേരുമൊക്കെ എഴുതിയെടുത്തു. ഇങ്ങനെ ഒരുപാട് പേര് പുസ്തകത്തെ കിടപ്പുണ്ടാവും ക്ലാസ്സെടുത്ത കൂട്ടം. മേടിച്ചിട്ട് നോക്കുക, വളരെ ഉത്തമ കൃതിയാണ്. അതുകൊണ്ടാണ് തയോർ വത്സരവാസിതം, ഒരു വർഷമെങ്കിലും ഗുരുസേവാനിരതനായി ജീവിക്കണം. കാരണം അപ്പോൾ മാത്രമേ ഗുരുവിൻ്റെ ജാഗ്രത്, ഗുരുവിൻ്റെ സ്വപ്നം, ഗുരുവിൻ്റെ സുഷുപ്തി നമ്മുടേതുപോലല്ല എന്ന് ബോധ്യമാവുള്ളൂ. എങ്ങനെയാണ് ജാഗ്രത് സ്വപ്ന സുഷുപ്തികളാകുന്ന അവസ്ഥാത്രയങ്ങളെ ഗുരു വ്യവച്ഛേദിച്ചിരിക്കുന്നത്? എങ്ങനെയാണ് ആത്മബോധത്തെ നിലനിർത്തുന്നത്? അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളോടുള്ള സമീപനം എന്താണ്? സേവ ചെയ്തില്ലെങ്കിൽ കർമ്മങ്ങളോടുള്ള സമീപനം അറിയില്ല, കേട്ടറിവേ ഉണ്ടാവുള്ളൂ. കാരണം കർമ്മം ചെയ്യുന്നത് ജ്ഞാനിയും അജ്ഞാനിയും കാഴ്ചയിൽ ഒരുപോലാണ്. Am I right? അജ്ഞാനി തൂമ്പ എടുക്കുന്നതും കിളയ്ക്കുന്നതും ജ്ഞാനി തൂമ്പ എടുക്കുന്നതും കിളയ്ക്കുന്നതും എടുപ്പൊക്കെ ഒരുപോലെയാണ്. പക്ഷെ മാനസിക വ്യാപാരം ഒരുപോലെയല്ല. അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം കിടക്കുന്നത്. മാനസിക വ്യാപാരം അറിയണമെങ്കിൽ ജ്ഞാനിക്ക് ജ്ഞാനിയെ അറിയാം. അല്ലാതെ ഒരുത്തൻ അറിയണമെങ്കിൽ സേവ ചെയ്യുമ്പോൾ ആയിത്തീരും, പിന്നെ അറിയും. അതുകൊണ്ട് സേവ ചെയ്തിട്ടില്ലാത്ത ഗുരുക്കന്മാരെ പേരെടുത്ത് നിന്ദിക്കുമ്പോൾ അവരുടെ മാനസിക വ്യാപാരങ്ങൾ അറിയില്ല എന്ന് നല്ലപോലെ മനസ്സിലാക്കിക്കോണം. അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ മറുകര കണ്ടിട്ട് അത് ദോഷവും ഗുണവും പറഞ്ഞു തരാൻ കഴിയണം. അല്ലാത്ത എല്ലാ വിമർശനങ്ങളും ബാധയാണ്. മാനസിക വ്യാപാരമാണ് ഇവിടെ ഏറ്റവും പ്രധാനം. അത് പ്രത്യേകം ഓർക്കണം. അതറിയണമെങ്കിൽ ഉത്തമന്മാരായ ബ്രഹ്മനിഷ്ഠന്മാരും ശ്രോത്രിയന്മാരുമായ ആചാര്യന്മാരുടെ സവിധത്തിലെത്തി അവരുടെ ജാഗ്രത് സ്വപ്ന സുഷുപ്തികളെ, കാരണം കിടക്കാൻ വിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ സുഷുപ്തിയും ബാക്കി കാര്യങ്ങളും ഒക്കെ അറിയാം. അങ്ങനെ സേവിച്ച് പഠിക്കുന്നതാണ് പഴയ പഠിപ്പ്.
ഇന്നങ്ങനെയല്ല, സിലബസ് തീർത്ത് പഠി പഠിക്കല. രണ്ടും രണ്ടാ. അക്കാഡമിക് വിദ്യാഭ്യാസത്തിന് അനുഭൂതിയുടെ അംശം ലഭ്യമല്ല. അതുകൊണ്ട് ഗുരുസേവ. ഇപ്പോ ശാസ്ത്രത്തിൽ ഗുരുവാക്യത്തിലൊക്കെ വിശ്വാസമുള്ളവനും ഗുരുസേവാദികളിൽ ആസക്തനും ശ്രദ്ധാവാൻ, ആ ഒരു പദം കൊണ്ട് അതെല്ലാം വരും. സത്യധാരണയുള്ളവനും തത്പരഹ, ജ്ഞാനത്തിൽ താല്പര്യമുള്ളവനും, തത്വജ്ഞാനം. അതത്തായിരിക്കുന്നതിനെ മുഴുവൻ കൈവിടാൻ മനസ്സുള്ളവനും. ഗുരുവിനെ ചെന്ന് സേവിക്കാനൊക്കെ ചെല്ലുമ്പം വീട്ടിലേക്ക് ഫോൺ ചെയ്തു, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ. അപ്പോൾ ഗുരു പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഏകാഗ്രത കിട്ടൂല, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഫോണം കള. അത് പറ്റുകയില്ല, അത് നിലനിർത്തിക്കൊണ്ട് ഇത് പഠിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഏകാഗ്രത കിട്ടില്ല പഠിക്കുന്ന കാലത്ത്. പഠിച്ചു കഴിഞ്ഞ് മനസ്സ് മാറിയിട്ട് പിന്നെ വിളിക്കുന്നത് പഴയ വിളി പോലല്ല, രണ്ട് തമ്മിൽ അന്തരമുണ്ട്. അതുകൊണ്ട് പല പ്രാചീന ഗുരുകുലങ്ങളും ഇന്നുള്ളവയിൽ ചെന്നാൽ പോലും എല്ലാം ഉപേക്ഷിച്ചിട്ട് ചെല്ലാനേ അവർ പറയും, എല്ലാം. അതുകൊണ്ട് അവിടെയൊക്കെ ആൾ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഈ നൂറ്റാണ്ടിൽ ഇത്രയും വികസിച്ച് നിൽക്കുമ്പോൾ ഇതും വേണം അതും വേണം. അപ്പോൾ അക്കാഡമിക്കായിട്ടേ പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതിൽ മാത്രം തൽപരനാവുക, തത്പരഹ, അതത്വ്യാവൃത്തിയുണ്ടാവുക. അതത്തായിരിക്കുന്ന ആത്മാവല്ലാത്ത എല്ലാത്തിനോടും ഉദാസീനതയുള്ളവനായിരിക്കുക. അങ്ങനെയുള്ളവനും സംയതേന്ദ്രിയ, ഇന്ദ്രിയങ്ങളെ നിഹനിച്ചവനുമായ, എല്ലാ ഇന്ദ്രിയങ്ങളെയും ജ്ഞാനത്തിലുള്ള ആഗ്രഹം കൊണ്ട്, ജിജ്ഞാസ കൊണ്ട് താല്പര്യമറ്റവനും ശബ്ദസ്പർശ രൂപരസഗന്ധാദി. അതാണ് പഴയകാലത്ത് ആധ്യാത്മിക സാധനയിൽ എല്ലാ മതങ്ങളും അളവുകോലായി എടുത്തിരുന്നത്. ക്രിസ്തുമതവും മറ്റും ദൈവവിളിയുണ്ടോ എന്ന് നോക്കും. ദൈവവിളിയുണ്ട് എന്ന് പറഞ്ഞാൽ വിരാഗതയുണ്ടായിരിക്കണം. ആഹാരത്തിൻ്റെ രുചിയിലും ആഹാരത്തിൻ്റെ രീതികളിലും ഓരോ ഇന്ദ്രിയത്തിൻ്റെയും വിഷയങ്ങളിലും കലയിലും സാഹിത്യത്തിലും അതിലൊക്കെ വിരക്തി വരുമ്പോഴാണ് അതിനെ അപഗ്രഥിക്കാൻ കഴിയുകയും അതിൻ്റെ അളവുകോൽ അറിയുകയും അതേസമയം തനിക്കതിനോട് വിരക്തിയുണ്ടായിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരുവൻ ആധ്യാത്മിക സാധനയിലേക്ക് വരുന്നത്. വിരക്തി പൂർണ്ണമാണെങ്കിൽ ഇവൻ ഈ സാധനയിൽ മുന്നോട്ട് പോകും. വിരക്തി പൂർണ്ണമല്ലെങ്കിൽ വഴിയിൽ ഇതുപോലുള്ള വല്ലതും വെച്ച് നീട്ടിയാൽ അവൻ അതിൻ്റെ പുറകെ പോകും. അത്രയേ ഉള്ളൂ, ഒരർത്ഥവിരാമം. മനസ്സിലായില്ലേ? അത് അവിരാമം തുടരും, വേറെ കുഴപ്പമൊന്നുമില്ല. മറ്റത് അർദ്ധവിരാമം വരാതിരിക്കണമെങ്കിൽ സംയതേന്ദ്രിയനായിരിക്കണം. ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചവൻ എന്നല്ല പദം. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് ഗാർഹസ്ഥ്യമാണ്, ബ്രഹ്മചര്യമാണ്, വാനപ്രസ്ഥമാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, നിങ്ങളും ഞാനും ഒന്നും ഒരാശ്രമത്തിലുമില്ല, നാലാശ്രമത്തിൽ ഒന്നിൽ പോലുമില്ല. മനസ്സിലായില്ല? വിദ്യാഭ്യാസ കാലത്ത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ആദ്യം പരിശീലിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ബ്രഹ്മചര്യമില്ല, ബ്രഹ്മചര്യമില്ലെങ്കിൽ വിദ്യയുടെ അനുഗ്രഹമില്ല. വിദ്യ ബ്രഹ്മചാരിക്ക് അവകാശപ്പെട്ടതാണ്. ബ്രഹ്മചര്യേണ തപസ്സ നേടുന്നതാണ്. യൂണിവേഴ്സിറ്റി തുടങ്ങിയത് തന്നെ പിള്ളേരുടെ ബ്രഹ്മചര്യമെല്ലാം കളഞ്ഞു കുളിക്കാനാണ്.
വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നത് തന്നെ ഈ വയ്യാവേലിയൊക്കെ പോയി നശിച്ചു വരട്ടെ എന്ന് വിചാരിച്ചാണ്. ശരിയല്ല. പഠിക്കാൻ പോയാൽ പിള്ളേർ പിഴയ്ക്കുന്നത്. അല്ല, എങ്ങനെ പിഴയ്ക്കും? തന്തയുടെയും തള്ളയുടെയും കൂടെ പണിയെടുത്ത് ജീവിച്ചാൽ പിഴയ്ക്കൊന്നുമില്ല. അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വിളിച്ച് ഇപ്പം കൗൺസിലിംഗ് എന്ന് പറഞ്ഞൊരു ഏർപ്പാടുണ്ട് അധ്യാപകരുടെ. ആ അധ്യാപകരോട് പോയി ചോദിക്കുക, കഥ ബോധ്യാവും. ഞാൻ പറഞ്ഞത് നുണയാണോന്ന്. അഞ്ചിലും ആറിലും അല്ല, മുകളിലേക്കല്ല, എല്ലാ സ്കൂളിലും ഇപ്പോൾ ആ ഏർപ്പാടുണ്ട് കൗൺസിലിംഗ്. Is not
ഉണ്ട് ഉണ്ട്.
ഏ ഗവൺമെൻറ്റിൻ്റെ നിഷ്കർഷയാണ്.
ആ. ആ.
അതിന് അധ്യാപകർ കൂടിച്ചേർന്നൊരു കൗൺസിലിംഗ് ഉണ്ട്. അതിലേറ്റവും രസം ഇപ്പോൾ കേരളത്തിൽ കാണുന്ന പുതുമയനുസരിച്ച് ഈ അധ്യാപകർ കൗൺസിലിംഗ് വേളയിൽ ഈ കുട്ടികളുടെ രതിവൈകൃതങ്ങളെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ഗവൺമെൻറ് ഈ നിയമം ഉണ്ടാക്കിയപ്പോൾ പിള്ളേരെ നന്നാക്കാനല്ല കൗൺസിലിംഗ്, ഇതൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരുന്ന് ഒരു സിനിമ കാണുന്ന പോലെ അധ്യാപകർ ആസ്വദിക്കുകയാണ്. എന്നിട്ട് അവരിത് ബാക്കിയുള്ളവരോടൊക്കെ പറയുകയാണ്, ഇങ്ങനെയൊക്കെയാണ് സ്കൂളിൽ നടക്കുന്നത്. അച്ഛനമ്മമാരും ഇപ്പം മക്കളുടെ രതിവൈകൃതങ്ങൾ ആസ്വദിക്കുകയാണ്. ഈ സമൂഹത്തിലാണ് ബ്രഹ്മചര്യത്തിലൂടെ നേടുന്ന അറിവൊക്കെ നേടാൻ കഴിയുക എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് കലികാലത്ത് ഇത് കിട്ടാൻ അതിദുർലഭമാണെന്ന് കിട്ടുകയില്ലെന്ന് വ്യാസനെ പോലുള്ളവർ ഭവിഷ്യപുരാണത്തിലൊക്കെ എഴുതി വെച്ചത്. കാരണം പെറ്റ തള്ളയും തന്തയും മറ്റുള്ളവരോട് തൻ്റെ കുഞ്ഞ് മോശമായി പോകാതിരിക്കാൻ ശ്രമിക്കുകയല്ല, അവൻ്റെയും അവളുടെയും ഒക്കെ രതിവൈകൃതങ്ങളെ വർണ്ണിച്ച് കേൾപ്പിച്ച് ആ സമയത്തൊക്കെ ആസ്വദിക്കുക. കേരള സമൂഹം എത്ര മോശമായി.